ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിൽ മുരുകൻ്റെ ഫോട്ടോ ഞാനീ പറയുന്ന ഭാഗത്ത് വച്ച് നോക്കൂ, കടങ്ങൾ അത്ഭുതകരമായി മാറിക്കിട്ടും. അതായത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, നമുക്കതിനുള്ള മാർഗങ്ങൾ തുറന്നു വരും. പിന്നെ നമ്മൾ നമ്മുടെ പ്രയത്നവും കൂടെ ചെയ്യണം, നമ്മൾ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. അങ്ങനെ ചെയ്തവർക്കൊക്കെ സാമ്പത്തികമായി ഉന്നമനമുണ്ടായിട്ടുണ്ട്, കടങ്ങൾ മാറി നല്ല സാമ്പത്തിക നിലയിൽ കഴിയുന്നവരുണ്ട്. നിങ്ങളുടെ വീട്ടിൽ വീടോ ഫ്ലാറ്റോ എന്തും ആയിക്കോട്ടെ, ഞാനീ പറയുന്ന ഭാഗത്ത് മുരുകൻ്റെ ഫോട്ടോ ഞാനീ പറയുന്ന രീതിയിൽ വയ്ക്കുക, വെച്ച് നോക്കുക. ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ സാമ്പത്തിക നില വളരെ വർദ്ധിച്ചു വരാനും കടബാധ്യതകൾ മാറാനും ഒക്കെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സാധിക്കുമെന്നുള്ളതാണ് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയ കാര്യം. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്, വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് നിങ്ങളത് പറഞ്ഞു കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മുഴുവൻ കണ്ടിട്ട് എല്ലാം നല്ല കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരുപാട് ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. ഞാനീ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പറയുന്ന ആളല്ല. ഞാൻ എത്രയോ ആളുകളെ കൈരേഖ ഗ്രഹനില പരിശോധിച്ച് അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അത് ഉറപ്പായിട്ടും ജീവിതം മാറ്റുന്ന നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാ ജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് റിപ്ലൈ തരും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ഒരു തവണ ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നതുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകത്തില്ല. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് ചിലപ്പോൾ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ആവർത്തിക്കേണ്ടി വരും. ലളിതമായ കാര്യങ്ങളാണ്. പിന്നെ അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മുടെ പ്രയത്നം കൂടെ അതിൻ്റെ കൂടെ വേണം. ഇതൊക്കെ ആകുമ്പോഴേ മാറ്റം വരുന്നത്. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. ചെയ്യുന്ന രീതി ഞാൻ പറയും. പിന്നെ ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, ഏത് ദിവസം ക്ഷേത്രത്തിൽ പോകണം, എന്ത് വഴിപാട് ചെയ്യണം, എപ്പോൾ ചെയ്യണം, ഏത് മന്ത്രം ജപിക്കണം ഞാൻ പറയും. പിന്നെ ശരനൂൽ രഹസ്യം, ഞാൻ പറഞ്ഞു തരുന്ന ശരനൂൽ രഹസ്യം ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. വീഡിയോ കാണുന്നവർക്കറിയാം. എല്ലാം നല്ല കാര്യങ്ങളാണ്. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്നേ പറയത്തുള്ളൂ. നമുക്കൊരു ക്ഷേത്രത്തിൽ പോകാനും പോലും മടിയുള്ളവർ ഒന്നും ചെയ്യണ്ട എന്നാ പറയത്തുള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. നമുക്ക് യാതൊരു നിർബന്ധവുമില്ല. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. അപ്പോൾ സാഹചര്യം പറഞ്ഞെന്നുള്ളതിൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടു. ഇംഗ്ലീഷ് ലെറ്ററിൽ ഇപ്പം എ എന്ന ലെറ്ററിൽ പേര് തുടങ്ങുന്നവരെക്കുറിച്ച്, ബി എന്ന ലെറ്ററിൽ പേര് തുടങ്ങുന്നവരെക്കുറിച്ച്, ആദ്യ അക്ഷരം എ വന്നാലും ബി വന്നാലും സി വന്നാലും അങ്ങനെ 26 ലെറ്ററുകളെക്കുറിച്ച് ഇട്ടു. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഭാഗ്യനിറം അത് നിങ്ങളുടെ ജീവിതം മാറ്റുന്നതാണ്.
ഇപ്പോൾ ഒരാൾ മെസ്സേജ് ചെയ്തു, ഡി എന്ന ലെറ്ററിന് ഞാൻ പറഞ്ഞേക്കുന്നൊരു ഭാഗ്യനിറമുണ്ട്, അത് ആണ് അവരറിയാതെ പോലും ഉപയോഗിച്ചത്. നേരത്തെ വേറെ നിറമായിരുന്നു ഉപയോഗിച്ചത്. ആ നിറം ഉപയോഗിച്ച പിന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ട്, ഭയങ്കരമായിട്ട് മാറി. അപ്പോൾ അത് വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ അവർ ചെയ്തതാണ്. പക്ഷേ വീഡിയോയിൽ ഞാൻ ആ നിറം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ജീവിതം മാറാൻ ഉപകരിക്കുന്ന കാര്യങ്ങളാണ്, ആവശ്യമുള്ളവർ കാണുക. ഇനി ഇന്നലെ ഇട്ടതിനകത്ത് ജെ എന്ന ലെറ്ററിൻ്റെ നിറം ഞാൻ പറഞ്ഞില്ലായിരുന്നു. ജെ എന്ന അക്ഷരത്തിൽ ഇംഗ്ലീഷ് നിങ്ങളുടെ പേര് ജെ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നവരുടെ ഭാഗ്യനിറം പറയാൻ വിട്ടുപോയായിരുന്നു. അത് നീല വെള്ള നിറമാണ് കേട്ടോ. അത് ഇപ്പം ഓർത്തപ്പം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ ധാരാളം ഭഗവാന്മാരുടെ ചിത്രങ്ങളൊക്കെ വെക്കും. മുരുകൻ്റെ ചിത്രം നിങ്ങളുടെ പ്രധാന ഹാളിലോ പൂജാമുറിയിലോ ഒക്കെ ഞാനീ പറയുന്ന പോലെ ചെയ്യുക. പൂജാമുറി വെച്ചാലും പ്രധാന ഹാളിൽ വെച്ചാലും കിഴക്കോട്ട് ദർശനമാക്കി വെക്കുക. നിങ്ങൾ പടിഞ്ഞാട്ട് നോക്കിയെന്ന് തൊഴണം. എന്നിട്ട് ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിൽ രണ്ട് ചെറിയ മന്ത്രം, ചെറിയ മന്ത്രം ചെറുതല്ല എങ്കിലും ഒരു ലളിതമായ ഒരു വരിയുള്ള മന്ത്രമാണ്. രണ്ട് മന്ത്രങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അതുകൂടെ ജപിക്കണം. ഓം ശരവണ ഭവ, ഇത് 9 തവണ ജപിക്കണം. ഭഗവാന്റെ ഫോട്ടോ കിഴക്കോട്ട് നോക്കി വെക്കണം. നിങ്ങൾ പടിഞ്ഞാട്ട് നിന്ന് രാവിലെ കയ്യും കാലും മുഖവും നനച്ചിട്ട് ജപിക്കുക. ഓം ശരവണ ഭവ 9 തവണ വാ കൊണ്ട് ജപിക്കുക. അതിനുശേഷം മുരുക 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 അങ്ങനെ 9 തവണ പറയുക, മതി. ഭഗവാൻ നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിട്ട് വേണം ഇത് ചെയ്യാൻ. ഭക്തിയോടെ ഭഗവാനുള്ള വിശ്വാസത്തോടെ ഇത് നിത്യേന രാവിലെയും ചെയ്യാം, വൈകിട്ടും ചെയ്യാം. ഭഗവാൻ ആ വ്യക്തികളെ നല്ല നിലയിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഭഗവാൻ കൈവിടത്തില്ല. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, ഭഗവാനോടുള്ള ഭക്തി ഉണ്ടായിരിക്കണം. ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകും. ഇത് നിങ്ങൾ ദിവസവും ചെയ്തു നോക്കിക്കോ. ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ പാദം തൊട്ട് നിങ്ങൾ വന്ദിക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് വേണം ഈ ഓം ശരവണ ഭവ ജപിക്കാനും. ഓം ശരവണ ഭവ കേട്ടോ, ഓം ശരവണ ഭവ എന്ന് ജപിച്ചാൽ മതി. ഞാനീ പറയുന്ന രീതിയിൽ ജപിച്ചാൽ മതി. ഓം ശരവണ ഭവ. പിന്നെ മുരുക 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 മുരുക, അത് 9 തവണ. ഓം ശരവണ ഭവ 9 തവണ. മുരുക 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 9 തവണ. ഇതെല്ലാം വാ കൊണ്ടാണ് ജപിക്കുന്നത്. ഭഗവാന്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് വാ കൊണ്ട് ഫോട്ടോയുടെ മുന്നിൽ നിന്ന് ജപിക്കണം. പടിഞ്ഞാട്ട് നിന്ന് ജപിക്കണം. രാവിലെയും വൈകിട്ടും പടിഞ്ഞാട്ട് തന്നെ നിന്ന് ജപിച്ചാൽ മതി. മനസ്സിലാകുന്നുണ്ടോ? ഫോട്ടോ കിഴക്കോട്ട് ദർശനമാക്കി വെക്കണം. അത്ഭുതകരമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് നൽകും. ഭഗവാനെ വിശ്വസിക്കണം, മനസ്സ് ശുദ്ധമായിരിക്കണം, അത്ര തന്നെ.
അതായത് തൊഴിൽ ചെയ്ത് വലിയ ധനം ഉണ്ടാക്കിയവരുണ്ട്, കടബാധ്യതകൾ മാറി സാമ്പത്തികം ഉണ്ടായവരുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകുമെന്നുള്ളതാണ്. പിന്നെ ഇതോടൊപ്പം ഈ ഒരൊറ്റ കാര്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ കടങ്ങൾ മാറുവാനും സാമ്പത്തികം വരാനും ഒക്കെ ഉപകരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ കർമ്മം, തൊഴിൽ ഭഗവാനെ വിളിച്ചുകൊണ്ട് ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക കൂടെ വേണം. ഭഗവാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും. ഇനിയും ഇതോടൊപ്പം ചെയ്യാവുന്നവർ ചെയ്യുക. ഞാൻ ചില കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, അത് പറ്റുന്നവർ ചെയ്യുക, ചെയ്താൽ നന്നായിരിക്കും. എന്തായാലും ഈ പറഞ്ഞ കാര്യം തന്നെ ജീവിതം മാറ്റാൻ അത് തന്നെ പര്യാപ്തമാണ്. ചൊവ്വാഴ്ചകൾ സാധിക്കുന്നവർ മുരുകൻ്റെ ക്ഷേത്രദർശനം നടത്തണം. രാവിലെ ഭഗവാന് ത്രിമധുരത്തിന് രസീതെടുത്ത് ഓം ശരവണ ഭവായ നമ്മ ജപിച്ച് ത്രിമധുരവും നെയ്വിളക്കും ഒരു നാരങ്ങയും കൂടെ കൂട്ടിപ്പിടിച്ച് 6 വലത്ത് വെച്ച്, അപ്പോൾ ഓം ശരവണ ഭവ, ഓം ശരവണ ഭവാന്നോ ഓം ശരവണ ഭവായ നമാന്നോ ഈ രണ്ട് രീതിയിലും ജപിച്ചവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെങ്ങനെ വേണമെങ്കിലും ജപിക്കാം. പക്ഷെ ഞാൻ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് ജപിക്കാൻ പറഞ്ഞാൽ ഓം ശരവണ ഭവ എന്ന് തന്നെ ജപിക്കണം കേട്ടോ. അത് പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് അതുപോലെ കേൾക്കുക. ആ രീതി ചെയ്തവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് എങ്ങനെ പറയുന്നു ആ രീതി ചെയ്യുക. അപ്പം ഓം ശരവണ ഭവായ നമാന്നോ അല്ലെങ്കിൽ ഓം ശരവണ ഭവാന്നോ ഇതിലെങ്ങനെ വേണേലും 6 പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒരു രീതി നിങ്ങൾക്ക് ജപിക്കാം. ഫോട്ടോയുടെ മുന്നിൽ നിന്ന് ജപിക്കുമ്പോൾ ഓം ശരവണ ഭവ എന്ന് തന്നെ ജപിക്കണം, അപ്പോഴാ ഫലം ലഭിക്കും. അപ്പം വലത് വെച്ച് 6 വലത്ത് വെച്ച് ഓം ശരവണ ഭവായ നമാന്നോ അല്ലെ ഓം ശരവണ ഭവാന്നോ ജപിച്ച് നിങ്ങളുടെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് നടക്കി വെക്കുക. ഒരു നാരങ്ങ, പിന്നെ ത്രിമധുരം, ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് ഭഗവാനെ വിശ്വസിച്ച് സമർപ്പിക്കുക. ഭഗവാന് നിങ്ങൾക്കെല്ലാം തരും. ഇത് സമർപ്പിച്ച് കഴിഞ്ഞ് പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇനിയും നിങ്ങൾക്കൊരു ഭൂമി, വീട്, വാഹനം, ഇതൊക്കെ ഒരു ഭൂമി അങ്ങനെയുള്ള കാര്യത്തിനാണെങ്കിൽ ഞായറാഴ്ച ഭഗവാന് കുമാരസൂക്താർച്ചന ഇതുപോലെ ഓം ശരവണ ഭവായ നമ 6 വലത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഞായറാഴ്ച വെച്ചാലും ഭൂമി ഉണ്ടാവും, ചൊവ്വാഴ്ച വെച്ചാലും ഉണ്ടാവും, ഞായറാഴ്ച വെച്ചാലും ഉണ്ടാവും. പിന്നെ ഞായറാഴ്ച വെച്ചാലും സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും, ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും, ഇനി സ്വന്തമായിട്ട് അല്ലാതെ തൊഴിൽ ചെയ്യുന്നവർക്കെല്ലാം തൊഴിൽ ഉയർച്ച ഞായറാഴ്ച കുമാരസൂക്താർച്ചന ഇതുപോലെ 6 വലത്ത് വെച്ച് ഓം ശരവണ ഭവായ നമ ജപിച്ച് നടക്കി വെച്ചാൽ ഉണ്ടാവും. അപ്പം ഇനിയും തൊഴിലിലെ ഒരു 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 സ്ഥാപനം നടത്തുകയാണ്, ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ചെറിയൊരു ഒരു തുണിക്കട അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ ഒരു തയ്യക്കട അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ്. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ, വിദേശത്തും അവിടെ ഇവിടെ എല്ലാം ഇതുപോലെ സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റുകൾ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർ. അപ്പോൾ ആ പ്രസ്ഥാനങ്ങൾ ഏറ്റവും സാമ്പത്തികത്തിലേക്ക് വരാൻ വേണ്ടി മുരുകന് മാസത്തിലൊരു പഞ്ചാമൃത അഭിഷേകം ചെയ്യുക. മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച ഭഗവാനെ വിശ്വസിച്ച് ചെയ്താൽ ഏറ്റവും ടോപ്പിൽ ഏറ്റവും ഉയർച്ചയിൽ പോകും.
ഒരു സംശയം വേണ്ട, വിശ്വാസത്തോടെ ചെയ്താൽ. പിന്നെ ഭഗവാൻ കദളിപ്പഴം, 6 കദളിപ്പഴം 6 വലത്ത് വെച്ച് ഓം ശരവണ ഭവായ നമ ജപിച്ച് സമർപ്പിച്ച് പെൺകുട്ടികളൊക്കെ വിവാഹകാര്യം പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് നടന്നു കിട്ടും. വിശ്വാസത്തോടെ ചെയ്താൽ. വെച്ച് കഴിഞ്ഞ് വിശ്വാസത്തോടെ ചെയ്യണം. നടക്കി വെച്ച് കഴിഞ്ഞാൽ ഉടനെ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത് കേട്ടോ. നമ്മളൊരു വഴിപാട് വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിച്ചാൽ അത് സംശയമുള്ളതുകൊണ്ട് അത് ഫലം കിട്ടാൻ തടസ്സമുണ്ടാകും. പ്രാർത്ഥിക്കുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് വെക്കുക, പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത് കേട്ടോ. അതെപ്പോഴും ഓർത്തോളുക. പിന്നെ ഭഗവാന് ഭസ്മാഭിഷേകം ചെയ്താൽ പാപങ്ങൾ ശമിക്കും. ഭഗവാന് നെയ്വിളക്ക് സാമ്പത്തികം നൽകും. അപ്പോൾ ഇത് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. ഞാൻ പല പല കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ മുരുകക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ച അന്നദാനമുള്ളിടത്ത് നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ, അല്ലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെ പറ്റുന്നവർ ചൊവ്വാഴ്ച മാസത്തിലൊന്ന് അന്നദാനം ചെയ്യുന്നല്ല. ഉറപ്പായിട്ടും ഭഗവാൻ നിങ്ങൾക്ക് എത്രയോ ഇരട്ടി മഹത്തായ സമ്പത്തും ഐശ്വര്യവും തരുമെന്നറിയാമോ? അത്ഭുതകരമായ കാര്യമാണ്. ചൊവ്വാഴ്ചകളിൽ മാസത്തിൽ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ അന്നദാനം ഉള്ളിടത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ, അല്ലെ പറ്റുന്നവർ ചെയ്യുക. പൂർണ്ണ മനസ്സോടെ ചെയ്താൽ സാധിക്കുന്ന പോലെ നിങ്ങളുടെ സാധിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക, അല്ലെ കുറച്ച് മാസം കൂടുമ്പം ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ ചെയ്യുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ, അല്ലെ സാധിക്കുന്നവർ പറ്റുന്ന പോലെ ഭയങ്കരമായ വലിയ അനുഗ്രഹം ഭഗവാന്റെ ഉണ്ടാകും. കാരണം എന്നാണെന്നറിയാം, ഇനി നിങ്ങളുടെ അടുത്തൊരു മുരുകക്ഷേത്രമുണ്ട്, ആ മുരുകക്ഷേത്രത്തിൽ അന്നദാനമില്ല. നിങ്ങളെല്ലാം കൂടെ അന്നദാനത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യുക. ആദ്യം ഓരോരുത്തർ ഏറ്റെടുത്ത് ചെറിയ രീതിയിലാണെങ്കിൽ അന്നദാനം ചൊവ്വാഴ്ച തുടങ്ങുക. പിന്നെ പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. പിന്നെ ആ ക്ഷേത്രത്തിൽ ഇങ്ങോട്ട് ഒരുപാട് അന്നദാനത്തിന് ബുക്കിംഗ് വരും. ആ ക്ഷേത്രത്തിൽ വലിയ രീതി ഉയർച്ച ഉണ്ടാകും. നിങ്ങൾക്കും ഉണ്ടാകും, ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ളവർക്കും ഉണ്ടാകും, ചെയ്യുന്നവർക്കും ഉണ്ടാകും, അത്ഭുതകരമായ ഐശ്വര്യങ്ങളുണ്ടാകും. കാരണം അങ്ങനെ ഒരു കാര്യമാണത്. അന്നമെന്ന് വെച്ചാൽ ബ്രഹ്മമാണ്. അന്നദാനത്തിനോളം വലിയ ദാനം ഇല്ല. അന്നദാനം കഴിഞ്ഞിട്ടേ എല്ലാ ദാനമുള്ളൂ. അന്നദാനമാണ് ഏറ്റവും മഹത്തായ. കാരണം അന്നം ബ്രഹ്മമാണ്, ബേസിക് നീഡാണ് ആഹാരം എന്നുള്ളത്. അന്നം ബ്രഹ്മം, അതാണ് അന്നം. അത് ഞാനെപ്പോഴും പറയില്ല, ഈ ഈ വീട്ടിലെ അടുക്കള ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടമാണെന്ന് പറയാനുള്ള കാര്യം എന്നാ? അടുക്കളയിൽ വന്ന് എല്ലാവരും ഇരുന്ന് ആഹാരം കഴിക്കുന്നതുകൊണ്ടാണോ, അല്ലെ അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്നതുകൊണ്ടാണോ? യെസ്, പാചകം ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. കാരണം അന്നം ബ്രഹ്മമാണ്. അന്നം പാചകം ചെയ്യുന്ന ആ സ്ഥലമായ അടുക്കള ആയതുകൊണ്ടാണ് അടുക്കള ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടമെന്ന് പറയുന്നത്. സംശയം വേണ്ട അതിനകത്ത്. അടുക്കള ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടം. ഒരു വീട്ടിലെ ഐശ്വര്യം ആ വീട്ടിലെ അടുക്കള കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, സംശയമില്ല. അടുക്കള അന്ന ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടമാകുന്നത് അന്നം പാകം ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പോൾ എത്ര അടുക്കള അന്നം പാകം ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഇപ്പോൾ എല്ലാം ഫാസ്റ്റ് ഫുഡും വെളിയിൽ നിന്ന് ഇപ്പോൾ എല്ലാവരും കാണാൻ ചായക്കട ചെന്നാൽ മതി. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നാൽ ആരെയും പലരെയും കാണാൻ പറ്റത്തില്ല. ചായക്കട ചെന്നാൽ കാണാൻ പറ്റും അടുത്തുള്ള കടകളിൽ. കാരണം ആ വീട്ടിൽ ഭക്ഷണം വെപ്പൊക്കെ പലരും കുറവാണ്. ഞാൻ വിൽക്കുന്നവരുകൊണ്ടില്ലെന്നല്ല പറഞ്ഞത്. എല്ലാവരും ഫാസ്റ്റ് ഫുഡും വെളിയിൽ നിന്നുള്ള കഴിപ്പും അങ്ങനെയുള്ള രീതിയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീട്ടിൽ അന്നദാനം, അടുപ്പ് പുകയണം, അടുപ്പിൽ അന്നദാനം ഉണ്ടാക്കണം. അങ്ങനെ ഇല്ലാത്തടത്ത് ഐശ്വര്യഹാനി ഉണ്ടാവും.
അത് ഓരോ വീടുകളിൽ ചെന്നാലും അറിയാം. ഇപ്പം വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ആരുമില്ല. ചിലപ്പോൾ മക്കളൊക്കെ കാണും, പക്ഷെ അവരൊക്കെ ഒന്ന് വർഷത്തിലൊക്കെ വന്നു പോകും. വീട്ടിലുള്ളവർ ഒരു ഒറ്റപ്പെടലിൽ ഇങ്ങനെ ജീവിക്കുന്നതൊക്കെ കാണാം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പം പല വീടുകളിലും കാണുന്നുണ്ട്. പഴയ ആ ഒരു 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 ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാവരും ചേർന്നുള്ളൊരു ജീവിതവും ഒക്കെ ഇപ്പം കുറഞ്ഞു വരികയാണ്. അതൊരു പക്ഷേ കാലഘട്ടത്തിൻ്റെ മാറ്റമൊക്കെ ആയിരിക്കാം. പക്ഷെ എങ്കിലും പല വീടുകളിലും ഒരു പ്രായമുള്ള ഒരാളും പ്രായമുള്ളൊരു അച്ഛനും കാണും, ഒരു അമ്മയും കാണും. അങ്ങനെ എത്രയോ വീടുകളുണ്ടെന്നറിയോ. മക്കളൊക്കെ കാണും, വെളിയിലായിരിക്കും. അവർ വല്ലപ്പോഴും വർഷത്തിലൊന്ന് വരും, പോകും. അങ്ങനെയുള്ള സ്ഥലം വീടുകളിലൊക്കെ പണ്ടുള്ള വീടുകളെന്ന് പറഞ്ഞാൽ അവിടെ അടുക്കളയിലൊക്കെ അന്നദാനം എന്നല്ല, അന്നം അടുക്കള ഒരിക്കലും കാലിയാകത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ അടുക്കളയിൽ എപ്പോഴും അന്നം പാചകം ചെയ്യുക, അതെല്ലാവർക്കും സന്തോഷത്തോടെ കൊടുക്കുക. അപ്പോൾ അന്നത്തെ ആ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും ചേർന്നുള്ള ആ ജീവിതവും ഒക്കെ ഒരു ഇതുണ്ട്. ഇന്നിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു യാന്ത്രികമാകുക കൂടുതൽ. നമ്മൾ വെളിയിൽ നിന്നുള്ള ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം അതിൻ്റേതായ കുടുംബ ബന്ധങ്ങളിലും ഒക്കെ അതിൻ്റേതായ പോരായ്മകളും ഉണ്ട്. കഴിവതും വീട്ടിൽ തന്നെ പറ്റുന്നവർ, ഇപ്പം വെളിയിൽ വിദേശത്ത് ജോലിക്ക് പോകേണ്ടവർക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. പറ്റുന്നവർ നാട്ടിലുള്ളവരെങ്കിലും വീട്ടിൽ അടുക്കളയിൽ ആഹാരം പാചകം ചെയ്ത് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം. ഈശ്വരനെ പ്രാർത്ഥനയോടുകൂടി പ്രാർത്ഥിച്ചിട്ട് ആഹാരം കഴിക്കാവുള്ളൂ. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം കേട്ടോ. അത് അന്നം ബ്രഹ്മമാണ്. ഈശ്വര, എനിക്ക് ഈ അന്നം തന്നതിന്, ഈ ആഹാരം തന്നതിന് നന്ദി ഈശ്വര എന്ന് പ്രാർത്ഥിച്ചിട്ട് ആഹാരം കഴിക്കാവുള്ളൂ. അന്നം ബ്രഹ്മമാണ്. അന്നം പാചകം ചെയ്യുന്നതിന് മുമ്പും പ്രാർത്ഥിച്ചിട്ട് ആഹാരം പാചകം ചെയ്യാവുള്ളൂ. അങ്ങനെയുള്ള വീടുകളിലെല്ലാം ഐശ്വര്യവും ഒരു കുറവും വരത്തില്ല. സന്തോഷം, സമാധാനം, ഐശ്വര്യം എല്ലാം ഉണ്ടായി വരും, ഒരു സംശയം വേണ്ട. അപ്പം അന്നദാനം മഹാദാനമാണ്. അന്നം എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഒരു ചിലപ്പം ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാം. നിങ്ങൾ ഇപ്പം നമ്മൾ കണ്ടത്തിൽ പോയി കഴിഞ്ഞാൽ നെൽമണി, ആ നെല്ല് നമുക്ക് അറിയാമല്ലോ. ഈ നെൽമണി ആ അരി ഒരു തോടിനകത്താണ് നെല്ലായിട്ട് കാണുന്ന ഒരു തോട് കവറിങ് ചെയ്ത അരി. അതെന്തുകൊണ്ടാണ് ഈശ്വരൻ അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്? അത് ഈ അരി എന്നുള്ള ആഹാരം മനുഷ്യന് കഴിക്കാനുള്ളത്. അത് എത്ര മാസങ്ങളിരുന്നാലും കേടാകാതിരിക്കാൻ വേണ്ടിയാണ് അരിമണിയുടെ പുറത്തൊരു തോട്. അത് നെല്ല് നമ്മളെടുക്കുമ്പോൾ അങ്ങനെ ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത് അന്നം എത്ര പവിത്രമായതുകൊണ്ടാണ്. എത്ര മാസങ്ങളിരുന്നാലും അത് കേട് വരരുത്. പറഞ്ഞാൽ മനസ്സിലായി. അപ്പം ഈശ്വരന് ആ കരുതൽ അന്നത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്നം ബ്രഹ്മമാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിന് ആ ഈശ്വരനോട് നന്ദി പറയണം. നമ്മുടെ ആഹാരം മുട്ടാതിരിക്കാൻ, നമുക്ക് ആ ആഹാരവും അന്നവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാൻ ഈശ്വരനോട് നമ്മൾ എല്ലാത്തിനും നന്ദി പറയുക എപ്പോഴും. അപ്പോഴാണ് ജീവിതത്തിൽ എല്ലാം നമുക്ക് ഒരു തടസ്സമില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടിരിക്കുക.
നമ്മൾ ഈ ശിവക്ഷേത്രത്തിൽ ഇതുകൊണ്ട് ഇത് തുമ്പപ്പൂവാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നത്. ഇപ്പം മിക്കയിടത്തും കാണാനില്ല ഈ തുമ്പപ്പൂ. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വീട്ടിൽ തുമ്പച്ചെടി വെച്ച് പിടിപ്പിക്കണം പറ്റുന്നവർ. ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ചെയ്യുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ തുമ്പയ്ക്ക് ഔഷധപരമായ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. നിങ്ങൾ എനിക്കറിയാവുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ശിവഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുഷ്പമാണ് തുമ്പപ്പൂ. കാരണം ഇത് അനുഭവമുണ്ട്. തുമ്പപ്പൂ ഭഗവാന് വൈകുന്നപാട് നടക്കി വെച്ച് ഇലയില്ലാതെ വെക്കണം. ഒരു തൂശനില ഇലയില്ലാതെ, ചെറിയ തൂശനില ചെറുതായിട്ട് കീറിയിട്ട് അത് ഈ ഇലയില്ലാതെ തുമ്പപ്പൂ നടക്കി വെക്കുക. ഭഗവാന് ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് അനുഭവമുണ്ട്. കേസിൽപ്പെട്ട് ജാമ്യം കിട്ടാത്ത സാഹചര്യങ്ങൾ, വിവാഹം ഡൈവോഴ്സിലോട്ട് വന്നവർ പിന്നെ ഒന്നിച്ചിട്ടുണ്ട്. ഡൈവോഴ്സിൻ്റെ വക്കത്ത് വരെ എത്തിയിട്ട് ഒരു ഒന്നിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവമുണ്ട്. ഇത് വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ വെക്കണം, ഭഗവാനോട് പ്രാർത്ഥിക്കണം, ഭഗവാനെ വിശ്വസിക്കണം. അത്ഭുതകരമായി നടക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടും എന്നുള്ളതാണ്. നിങ്ങളുടെ വിശ്വാസവും കൂടെ വേണം. പിന്നെ നിങ്ങളിപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ നടക്കാനാന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. നമ്മുടെ മനസ്സിൽ ഭഗവാനിലുള്ള വിശ്വാസം നന്നായിട്ട് നന്നായിട്ട് ഉറച്ച വിശ്വാസം കൂടെ വേണം. അപ്പോഴാണ് ബലം ഉണ്ടാകുന്നത്. അതും വൈകുന്നപാടാണിത് ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടത്. അല്പം മതി, പേരിന് അല്പം മതി. അപ്പം ഞാനിപ്പം തുമ്പപ്പൂ ഞാൻ നടന്നു വന്ന വഴിയിലൊരു തുമ്പ കണ്ടപ്പം ഞാൻ ഇത് ഒന്നുകൂടെ നിങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നേക്കാമെന്ന് വിചാരിച്ചു. തിങ്കളാഴ്ച വൈകിട്ട്, ശനിയാഴ്ച വൈകിട്ട് ശിവക്ഷേത്രത്തിൽ തുമ്പപ്പൂ വെച്ച് പ്രാർത്ഥിച്ചാൽ വളരെ ഐശ്വര്യങ്ങളുണ്ടായി വരും. ശാപദോഷങ്ങൾ മാറും, പ്രാക്കുദോഷങ്ങൾ മാറും, ജന്മദോഷങ്ങൾ മാറും, കർമ്മദോഷങ്ങൾ മാറും. ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്നുണ്ടായി വരും. അപ്പോൾ ഈ തിങ്കളാഴ്ചയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശാപദോഷങ്ങൾ മാറിക്കിട്ടും. പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ പല കാര്യങ്ങളും ചെയ്തതിൽ പലർക്കും പല ശാപദോഷങ്ങൾ കാണും, മനുഷ്യനല്ലയോ. അപ്പോൾ ഈ ശാപദോഷങ്ങൾ മാറിക്കിട്ടും. തിങ്കളാഴ്ചത്തെ ശനിയാഴ്ച വൈകിട്ട് തുമ്പപ്പൂ വെച്ചാൽ ദുരിതശമനം ഉണ്ടാവും, അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും. വൈകുന്നപാട് ചെയ്യണം, രാവിലെ അല്ല കേട്ടോ ശിവക്ഷേത്രത്തിൽ. അപ്പോൾ എനിക്ക് എത്രയോ നാളായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം തുമ്പപ്പൂ സമർപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നറിയോ? എത്രയോ നാളായിട്ട്. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ഞാനതിന് ഭഗവാനോട് നന്ദി പറയുന്നു. കാരണം നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ എന്ന് പറഞ്ഞു. വീട്ടിൽ ചില തുമ്പ വെച്ച് പിടിപ്പിക്കണം. നമ്മുടെ ഏത് കാര്യം നടത്തിയെടുക്കാം. നിങ്ങൾ ഒരുപാട് ഇങ്ങനെ ഓരോരുത്തർക്കും നിങ്ങൾ പല കാര്യങ്ങളുടെയും പുറകെ നടന്ന് പരാജയപ്പെട്ടെങ്കിൽ ഈ തുമ്പപ്പൂവിൻ്റെ വിദ്യ ഒന്ന് ചെയ്ത് നോക്കുക. എന്നാ മുടക്കുണ്ട്. വീട്ടിൽ തുമ്പ വെച്ച് പിടിപ്പിക്കുക, ഭഗവാന് വൈകിട്ട് കൊണ്ട് സമർപ്പിക്കുക, ഭഗവാനോട് കാര്യം പറയുക, ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഭഗവാൻ ഏത് കാര്യവും ഞാൻ പറഞ്ഞില്ല, നടക്കാത്ത കാര്യങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട്. ഒരു ഡൈവോഴ്സ് ആകേണ്ടവർക്കാകാനും, ഇനി ഒന്നിക്കേണ്ടവർക്ക് ഒന്നിക്കാനും, കേസ് അതുപോലുള്ള കാര്യങ്ങൾ വിജയമുണ്ടാകാനും, ഒരു പ്രൊമോഷൻ കിട്ടാനും, അല്ലെ വിദേശവാസം ശരിയാകാനും, അല്ലെങ്കിൽ ഏത് കാര്യത്തിലും ഭഗവാന് സമർപ്പിക്കാം. നിങ്ങളുടെ വിശ്വാസവും കൂടെ, ഉറച്ച വിശ്വാസവും കൂടെ ഭഗവാനിൽ ചെല്ലണമെന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. ഇത് ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. എന്ത് സാധിച്ചെടുക്കാവുന്നൊരു കാര്യമാണ്, എന്ത് സാധിച്ചെടുക്കാവുന്നൊരു കാര്യമാണ്, എന്ത് കാര്യവും. അതാ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തും ഭഗവാൻ സാധിച്ചു തരും. ഇതിനെന്നാ ചെലവുണ്ട്? നിങ്ങളുടെ തൊടിയിൽ കുറച്ച് മുമ്പ് വെക്കുക, ഭഗവാനെ കൊണ്ട് സമർപ്പിക്കുക അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ. ഇനി നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പം ഭഗവാന് ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ രാവിലെയോ പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അമ്മ പാർവതീദേവിക്ക് പിൻവിളക്ക്, ഇതൊക്കെ സമർപ്പിക്കണം. നമ്മുടെ സന്തോഷം, ഭഗവാനോട് നന്ദി പറയാം, പാർവതീദേവിയോട് നന്ദി പറയാം, നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ മുരുക ഭഗവാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നടത്തി തരുമ്പം ഭഗവാനോട് നന്ദി പറയണം കേട്ടോ. പിന്നെ ഭഗവാന് നിങ്ങൾ ഇടയ്ക്ക് പഞ്ചാമൃതാഭിഷേകവും ചെയ്യണം. ഭഗവാന് വലിയ ഇഷ്ടമാണ്. അത് ചൊവ്വാഴ്ച ചെയ്യുന്നത് നല്ലതാണ്. സാധിക്കുന്നവർ ചെയ്യുക. നമുക്കൊരു കാര്യം നടന്നു കഴിയുമ്പോഴും അത് ചെയ്യാൻ ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ എല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. മുരുകൻ്റെ ഒരു മന്ത്രം ചൊല്ലിയിട്ട് നിർത്തിയേക്കാം. ഒരു മന്ത്രം. ഈ മന്ത്രം ചിലപ്പോൾ നിങ്ങൾക്ക് ചെല്ലാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഏതായാലും ഞാൻ ഭഗവാന്റെ ഒരു മന്ത്രം ചൊല്ലി നിർത്തുകയാണ്. ആദ്യം ഓം ശരവണ ഭവായ നമ എന്ന് ജപിക്കുകയാണ്. ഓം ശരവണ ഭവായ നമ. തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എന്ന തുളത്തിൽ ഉറൈ കരുത്തൻ മയിൽ നടത്തും ഗുഹൻ വേലൈ. ഞാൻ ഒന്നുകൂടെ പറയാം, ഈ പെട്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ വ്യക്തമാകാത്തതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ പറയാം. തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എൻ തുളത്തിൽ ഉറൈക്കരുത്തൻ മയിൽ നടത്തും ഗുഹൻ വേലൈ. ഒരു മന്ത്രമാണ് കേട്ടോ, നല്ലൊരു മന്ത്രമാണ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഭഗവാനെ ഒന്ന് ഞാൻ സ്മരിച്ചതേ ഉള്ളൂ. ചെല്ലാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെല്ലുന്നേ ഉള്ളൂ, അല്ല വേറൊന്നുമല്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ മന്ത്രം ജപിക്കുക. ഓം ശരവണ ഭവ, അതുപോലെ മുരുക മുരുക മുരുക, അതിലെല്ലാം ഉണ്ട് കേട്ടോ. 9 തവണ വീതം ജപിക്കുക. ഭഗവാനെ ശുദ്ധമായ മനസ്സോടുകൂടി വിളിക്കുക, നല്ലത് ചെയ്യുക. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവോഹം ശിവ ശിവ. ഓം കൃഷ്ണായ നമ. ഓം ശരവണ ഭവ.